കാന്തപുരം വിഭാഗവും അതുപോലെ തന്നെ നമ്മൾ സമസ്ത, അതുപോലെ ഇവർ രണ്ടും ഒരേ അക്കീദയിൽ വിശ്വസിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണ്.
അഗീത, അതെ.
1989-ൽ ദൗർഭാഗ്യകരമായൊരു പിളർപ്പുണ്ടായി. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ശരിക്കും നമ്മൾ ഒരുപാട് 90% നമ്മൾ യോജിച്ച് തന്നെയാണ് പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഒരു മഹല്ലുകളിലൊക്കെ ശരിക്കും കണ്ടാൽ മിണ്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു പണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ഈ കല്യാണങ്ങളിലും അതുപോലെ പരിപാടികളിലൊക്കെ ഒരുമിച്ച് പങ്കെടുക്കുകയും വളരെ സൗഹൃദാന്തരീക്ഷം, അതുപോലെ സ്റ്റേജിലും പേജിലൊക്കെ തന്നെ അങ്ങോട്ട് പരസ്പരം ആക്ഷേപങ്ങളോ അധിക്ഷേപങ്ങളോ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേക അവസ്ഥയാണുള്ളത്. ഇപ്പം നമ്മൾ ഈ എറണാകുളത്ത് വെച്ച് നടക്കുന്ന വഖഫ് സംരക്ഷണ റാലി, അതിൽ പിന്നെ സമസ്തയും അതുപോലെ കാന്തപുരം വിഭാഗവും അതുപോലെ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമ, അതുപോലെ സംസ്ഥാന, ഇതൊക്കെ ഇവരൊക്കെ പങ്കെടുത്ത് 4 വിഭാഗം സുന്നികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട് 4-ാം തീയതി. ആ പരിപാടി സംബന്ധിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അത് വലിയൊരു മുന്നേറ്റമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ദക്ഷിണ കേരള സംസ്ഥാന അതുപോലെ രണ്ട് സംസ്ഥാനം വലിയൊരു കേരളത്തിൻ്റെ ഇസ്ലാം മത അതിലേറ്റവും വലിയൊരു ശക്തി കേന്ദ്രങ്ങളാണ് ഈ നാല് സംഘടനകൾ. ഒരാക്കിയതിലും അതുപോലെ തന്നെ ആദർശമൊക്കെ ഒരുമിച്ച്. അപ്പോൾ ഇത് കുറേ നമുക്കിപ്പോൾ അത് കാണുമ്പം വിചാരിക്കുന്നത് വെച്ചാൽ ഇത് കുറേ മുമ്പ് തന്നെ ഉണ്ടാവേണ്ട ഒരു ഐക്യമാണ്. തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ തന്നെ എല്ലാവരും നല്ല സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ആത്മീയമായിട്ടും മറ്റുമൊക്കെ ആയിട്ട് വലിയ മാറ്റങ്ങൾ മുന്നേറ്റങ്ങൾ ഇനിയും അടുത്ത തലമുറകളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതുപോലെയുള്ള സന്ദേശങ്ങളാണ് നമ്മുടെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത്.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും അതുപോലെ തന്നെ ഷംസുലുമയൊക്കെ കാലത്ത് തന്നെ ഈ ഐക്യത്തിന് വേണ്ടി പല ശ്രമങ്ങളും നടന്നതാണല്ലോ.
ആ, അതെ.
പക്ഷേ ആ ഐക്യമെന്നുള്ളത് ഇങ്ങോട്ടൊരു പൂവണിഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഇതിൽ ശരിക്കും സമസ്തയും മുസ്ലിം ലീഗും ഒക്കെ ശ്രമിച്ചാൽ ഈ ഐക്യം പെട്ടെന്ന് പൂവണിയും എന്ന് തന്നെയല്ലേ താങ്കൾക്ക് തോന്നുന്നത്?
ഈ സംഘടനകൾ അതുപോലെ തന്നെ ഈ വിവിധ തരത്തിൽ ചിന്താഗതി ആദർശമുള്ള ആൾക്കാർ ഇവരെല്ലാവരും റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇസ്ലാമിനെയാണ്. ഈ ദീനീപരമായിട്ട് ചിന്തിക്കുന്ന എല്ലാ ആളുകളെയും കൂട്ടിപ്പിടിച്ച് ഒരുമിച്ച് പോയാൽ നമ്മുടെ നാട്ടിൽ ഐക്യത്തിനും എല്ലാത്തിനും വളരെ പിന്നെ എല്ലാ നിലക്കും നമ്മുടെ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, സർക്കാർ തലത്തിലുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ട് അതുപോലെ തന്നെ ജോലിപരമായിട്ടൊക്കെ നമുക്ക് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ ഇങ്ങനെയുള്ള സൗഹാർദ്ദങ്ങൾ സാധിക്കും. പുതിയ തലമുറക്ക് നമുക്ക് കൊടുക്കേണ്ട കുറേ സന്ദേശങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഐക്യം, സൗഹാർദ്ദം, അതുപോലെ തന്നെ വിശാലത. കാരണം നമ്മൾ ഇടുങ്ങിയായിട്ടുള്ള ചിന്താഗതിയിൽ നിന്ന് മാറി വിശാലമായിട്ട് ചിന്തിക്കാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനും, അപ്പോഴാണ് അവരും ആ ഒരു ട്രാക്കിലൂടെ പോവുള്ളൂ. മറ്റേന്ന് വെച്ചാൽ പിന്നെ ഒന്നല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമ്മൾ ഇടുങ്ങിയ മാതിരി ഇതാവുന്നൊരവസ്ഥ വരും.
തങ്ങൾ പൊതുവെ ഈ കാന്തപുരം വിഭാഗമൊക്കെ ആയിട്ട് നേതാക്കന്മാരൊക്കെ ആയിട്ടുള്ള എങ്ങനെ വ്യക്തിബന്ധം എങ്ങനെയാണ്?
ഞാൻ എന്താണെന്നറിയില്ല, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിൽ ഒരു 10-12 വർഷമായിട്ട് വളരെ ചെറിയ അവസരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന് നല്ല ഓർമ്മയുള്ള ആളാണ്, ആരോഗ്യപരമായിട്ടൊക്കെ നല്ല, ഇപ്പോഴും അദ്ദേഹത്തിന് അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ.
ആമീൻ ആമീൻ.
അപ്പോൾ അദ്ദേഹം എപ്പോൾ കാണുമ്പോഴും കാര്യമായിട്ട് പറയുന്നത് നമുക്ക് ഒരുമിക്കണം, ഒരുമിച്ചിരിക്കണം, ഈ കാര്യങ്ങളാണ്.
ഐക്യം സംബന്ധമായ അതെ.
അപ്പം പലതവണ അവർ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം പാണക്കാട് കുടുംബത്തിലുള്ള ഓരോ ആളുകളെ കാണുമ്പോഴും അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കാറുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള ഇതും ഉണ്ട്.
സയ്യിദുലമയും വളരെയധികം ആഗ്രഹിക്കുന്നൊരു സംഭവമാണ് ഈ ഐക്യം എന്നുള്ളത്.
ആ ആ
പലപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിച്ചും അധിക്ഷേപിച്ചുമുള്ള പ്രഭാഷണങ്ങളൊക്കെ തന്നെ ഇരുവിഭാഗ നേതൃത്വം വിലക്കിയിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഈ മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് APK വിഷയം, അതുപോലെ തന്നെ മുസ്ലിം ലീഗിലുള്ള ആ പിളർപ്പ്, ഇത് രണ്ടും നമ്മളെ നേതാക്കന്മാർ ഇവരൊക്കെ അതിൻ്റെ പഠനങ്ങൾ പുതിയ തലമുറക്ക്, കാരണം അതിൻ്റെ നെഗറ്റീവ് ആസ്പെക്റ്റ് അല്ല, പോസിറ്റീവായിട്ടുള്ള കുറേ സംഭവങ്ങൾ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. കാരണം ഈ കഴിഞ്ഞ സംഭവങ്ങൾ, അപ്പോൾ നമ്മൾ ഓരോ ഇപ്പം APK ഈ കുറേ വിഷയങ്ങളുണ്ടായ സമയത്ത് എന്തുകൊണ്ടത് സംഭവിച്ചു, എന്താണ് നമ്മളെ കാഴ്ചപ്പാട്.
അതെ അതെ
അപ്പം ഇനിയും അത് നമ്മളൊരു പാഠം പഠിച്ചതാണ്. കാരണം നമ്മൾ കുറേ എല്ലാ നിലക്കും കുടുംബപരമായിട്ട്, മാനസികപരമായിട്ട്, സാമ്പത്തികപരമായിട്ട് എല്ലാ നിലക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോൽപ്പിക്കാനുള്ള നമ്മളൊരു കുറേ പാഠം പഠിച്ച് നമ്മൾ നമുക്ക് മനസ്സിലായി ഇങ്ങനെ ഫൈറ്റ് ചെയ്തിട്ട് ഓടി എത്തൂല.
അതെ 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 പഠിച്ചു പഠിച്ചു പഠിച്ചു.
അതുപോലെ തന്നെ ലീഗിൽ തന്നെ രണ്ട് അഖിലേന്ത്യ ലീഗും രണ്ടുമുണ്ട് ആ പഠനങ്ങൾ, ആ പ്രശ്നങ്ങൾ.
അതെ അതെ
അപ്പോൾ ഇതൊക്കെ നമുക്ക് അതുപോലെ പിന്നെ സേട്ടു സാഹിബിൻ്റെ വിഷയം, ഇതൊക്കെ കുറേ പഠിക്കാനുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതൊന്ന് പഠിച്ച് നമ്മൾ ഒരു ഇതിലെത്തേണ്ടതെന്ന് വെച്ചാൽ, ഒരു തീരുമാനത്തിൽ എത്തേണ്ടതെന്ന് വെച്ചാൽ, നമ്മളെ കൊണ്ട് ശത്രുത മനോഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് നമ്മൾ ഒരിക്കലും മുന്നോട്ട് വിജയിക്കാൻ പറ്റില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ CIC വിഷയമോ മറ്റൊന്നല്ല. ഇപ്പം ആ വിഷയത്തിൽ നിന്നൊക്കെ 2 വർഷത്തിനിടയ്ക്ക് തന്നെ അതൊക്കെ എല്ലാവരും മറന്നു. ഇപ്പം ആളുകളുടെ ഇടയിൽ എന്ന് വെച്ചാൽ ലീഗിലും സമസ്തയിലുള്ള ഒരു വിഭാഗീയത, അത് സോഷ്യൽ മീഡിയയിലാണ് നടക്കുന്നത്. ഈ ഇരു വിഭാഗത്തിലുള്ള ആൾക്കാരും ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നന്മക്ക് വേണ്ടിയിട്ടും നമ്മുടെ ആദർശപരമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ളതിലൊക്കെ നമുക്ക് ഉയർച്ചയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും. അപ്പോൾ ഈ ഇരു വിഭാഗവും തമ്മിൽ കുറേ ദേഷ്യങ്ങളും അതുപോലെ തന്നെ വിദ്വേഷങ്ങളും കുറേ പ്രചരണങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ട് ആരും എവിടെ എത്തൂല. അതൊരിക്കലും നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. നമ്മൾ മാനസികമായിട്ട്, ശാരീരികമായിട്ട്, സാമ്പത്തികമായിട്ട്.
അതെ
ഇപ്പോൾ കുറേ ഉസ്താദുമാർക്ക് ജോലിപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, കുറേ ആളുകൾക്ക് മഹലിൽ പ്രശ്നങ്ങളുണ്ട്.
അതെ
അപ്പോൾ ചില കാര്യങ്ങൾ ഇപ്പോൾ ചില ആളുകളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇയാൾ ആരെ ഏത് ഗ്രൂപ്പാണ് നോക്കിയിട്ട്, ഈ സമസ്തൻ്റെതാണോ അല്ലെങ്കിൽ ഇതിൻ്റെ ആണോ, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് കുറേ ആളുകളെ ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇപ്പോൾ വിളിക്കുന്നത്.
അതെ അതെ അതെ
കാന്തപുരം ഉസ്താദിൻ്റെ അവരായിട്ട് നമ്മൾ അടുക്കുമ്പോൾ നമുക്ക് അതേ സമയത്ത് തന്നെ നമുക്കിടയിൽ ആ അകൽച്ച ഓൾറെഡി നിൽക്കുകയാണ്. അപ്പം എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, കാന്തപുരം ഉസ്താദിനേറ്റുള്ള പ്രശ്നങ്ങൾ തീർത്തിട്ട് മുന്നോട്ട് പോകണോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള നിലവിലുള്ള പ്രശ്നം പരിഹരിക്കണോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. നമുക്ക് സംസ്ഥാനമുണ്ട്, അതുപോലെ തന്നെ ദക്ഷിണ കേരളമുണ്ട്.
ദക്ഷിണ കേരളം.
അപ്പോൾ അവരൊക്കെ ഏറ്റവും പോകുന്നുണ്ട്. അതേമാതിരി തന്നെ സമസ്ത രണ്ടായിട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അതെ
നമ്മൾ അവരെ കുറിച്ച് അവർക്ക് സപ്പോർട്ടും അവർ നമുക്ക് സപ്പോർട്ട് ചെയ്ത് പോയാൽ മതി. സംഘടനകൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല.
അതെ, എന്നാലും ഒരു പരസ്പര ഒരു ഐക്യത്തിൽ കൂടിയാണ്.
ഐക്യമുണ്ട്. ആ അതെ അതെ. ഈ നാല് ടീമും ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരാണ്. ഒരേ ചിന്താഗതിയിൽ പോകുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
അതെ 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 അതെ
നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം കുടുംബത്തിലാണ് നമുക്ക് സമാധാനം. പിന്നെ നമ്മൾ പുറത്തോട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതിന് കുഴപ്പമില്ല.
അതെ അതെ അതെ. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഈ ഒരു സൗന്ദര്യ പിണക്കമെന്ന് പറയാം, ഇത് എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാ താങ്കൾ?
ആ പുതിയ തലമുറയിലുള്ള ആളുകൾ, ജില്ലാതലം അല്ലെങ്കിൽ പഞ്ചായത്ത് തലം അല്ലെങ്കിൽ മുനിസിപ്പൽ തലത്തിലുള്ള ആളുകൾ, നേതാക്കന്മാർ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, സമസ്തൻ്റെ നേതാക്കന്മാർ, അവർ പുതിയ ഒരു ദൗത്യവുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ വിചാരിച്ചാൽ, ഈ ഇരു വിഭാഗക്കാരും തമ്മിൽ വിചാരിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കും. സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞു. പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വളരെ അവർ സൗഹാർദ്ദപരമായിട്ട് പോകണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഇത് താഴെ തട്ടിൽ നേരെ ഉൾട്ടായിട്ടാണ് ഉള്ളത്. ഉൾട്ടായിട്ടുള്ള സംഭവം എന്താക്കണമെന്നുണ്ടെങ്കിൽ ഈ ജിഫ്രി തങ്ങളും സാദിഖലി തങ്ങളും എടുക്കുന്ന അതേ ഒരു വികാരത്തോട് കൂടിയിട്ട് താഴെ തട്ടിലുള്ള എല്ലാ സമസ്തൻ്റെയും ലീഗിൻ്റെയും ആളുകൾ അവൻ്റേതായിട്ടുള്ള മഹല്ലുകളിൽ, പഞ്ചായത്തുകളിൽ, വാർഡുകളിൽ ഉള്ള തീ അവർ തന്നെ അണക്കാൻ ശ്രമിക്കുകയാണ്.
അണക്കണ്ടാക്കുന്ന.
അവർ ശ്രമം ചെയ്ത് ആ ദൗത്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഓടിയില്ലേ, പിന്നെ ആകെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുള്ളൂ.
അതെ. പിന്നെ താങ്കൾ പറഞ്ഞ പറയാം, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നവർ ശരിക്കും യഥാർത്ഥ ഐഡിയിലല്ല, ഫേക്ക് ഐഡിയിൽ വന്നിട്ട്.
ഫേക്ക് ID ആണ്, ഒളിഞ്ഞു നിൽക്കുന്ന ഓരോ പ്രയോഗങ്ങളാണത്. അതിലേക്ക് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരത് വായിക്കുമ്പോൾ ഇത് അതിൻ്റെ പിറകെ പോകുന്നതാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്.